ഹലോ കില്ലർ, thee Panthal ലേക്ക് സ്വാഗതം. കില്ലറല്ല, നിങ്ങൾ നമ്മുടെ ആസിഫ് ഖാൻ്റെയും നമ്മുടെ ramesh narayanan സാറിൻ്റെയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആൾ അവാർഡ് വാങ്ങാൻ പോയ സമയത്തല്ല, ആൾ അവാർഡ് മറ്റേ ramesh narayanan സാറ് അവാർഡ് വാങ്ങാൻ പോയ സമയത്ത് നമ്മുടെ ആസിഫിക്കാണ് അവാർഡ് കൊടുക്കാൻ വന്നത്. ആ സമയത്ത് എന്താണ്, ആസിഫിക്കൻ്റെ ഇത് വാങ്ങാതെ നേരെ നമ്മുടെ വേറൊരു ആളിനെ വിളിച്ചിട്ടാണ് അവാർഡ് വാങ്ങിച്ചത് കിരടല്ലേ. എന്താ ചോദിച്ചാൽ ആൾ പറയുന്നുണ്ട് കിരട, ramesh narayanan സാർ പറയുന്നുണ്ട് എന്താ ചോദിച്ചാൽ ഞാൻ ആസിഫിനെ വിഷ് ചെയ്തു, എന്താ വെച്ചാൽ തോളി തട്ടി എന്നൊക്കെ. പക്ഷെ അതൊക്കെ കള്ളോണില്ലാതെ പറഞ്ഞത് നമുക്ക് ആ വീഡിയോ നോക്കി തന്നെ മനസ്സിലാവും. അപ്പൊ അത് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കണില്ലല്ലോ. പിന്നെ നമുക്ക് 2 ദിവസം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറണ്ട് ഇല്ലായിരുന്നു. നമ്മൾ 2 ദിവസം ഇല്ലാതെ കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടണമല്ലോ. നമ്മൾ ഇൻഡോറിലായിരിക്കണം ഷൂട്ട്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പൊ ഇപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഫൈനലായിട്ട് നമ്മുടെ ആസിഫിക്കൊക്കെ എന്താ പറയാനുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ കേൾക്കില്ലല്ലോ. ആസിഫിക്ക് അപ്പോൾ ഒരു ന്യൂസ് ഡിബേറ്റിൽ വന്ന് പറയുന്നുണ്ട്, ന്യൂസ് ഡിബേറ്റ് അല്ലെങ്കിൽ പ്രസ് മീറ്റിൽ വന്ന് പറയുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഇതിനുള്ള റീപ്ലൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഈ പ്രശ്നം നടന്ന സമയത്തിന് ആസിഫിക്ക മൊബൈലും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് അത് ഓൺ ആകുന്ന സമയത്താണ് പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ramesh narayanan സാറ് മെസ്സേജ് അയച്ചിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മോനെ പ്ലീസ് കോൾ ബാക്ക് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിരിക്കണം ramesh narayanan സാറ്. എന്ന് വെച്ചാൽ ആളെ വിളിച്ച് സംസാരിക്കാനുണ്ടാവും, എന്ന് വെച്ചാൽ മാപ്പ് പറയാനായിരിക്കും. എന്ന് വെച്ചാൽ സ്വാഭാവികം, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് ഇലയിട്ട് ചോറില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയാവും, മനസ്സിലായി. അതേപോലെയാണ് ഇപ്പോൾ ആസിഫിക്ക് അവാർഡ് കൊടുക്കാൻ പോയ സമയത്ത് ആളാണെങ്കിൽ വാങ്ങിയില്ല, വേറെ അപമാനിച്ചു വിട്ടു. സത്യം പറയുന്നത് അത് അപമാനം തന്നെയാണ്. അപ്പൊ കുറെ ആൾക്കാർ ഇതിനെതിരെ രംഗത്തൊക്കെ വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാർ ധ്യാൻ ശ്രീനിവാസൻ, നമ്മുടെ രമേശ് പിഷാരടി ഏട്ടൻ അവൻ്റെയൊക്കെ കണ്ടില്ലല്ലോ നമ്മൾ എന്താ വെച്ചാൽ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് മറ്റേ ചെയ്തത് തെറ്റാണ്, ramesh narayanan സാർ ചെയ്തത് തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആസിഫിക്ക പ്രസ് മീറ്റ് വന്നപ്പോൾ എന്താ പറഞ്ഞതെന്നുള്ളത് നമുക്ക് കേൾക്കാനില്ലല്ലേ. അതിന് ക്യാപ്ഷൻ തന്നെ മോനെ പ്ലീസ് കോൾ ബാക്ക് എന്ന് മെസ്സേജ് കണ്ടു. അത് പിന്നെ ആസിഫിക്ക പറയേണ്ടിയില്ലല്ലോ. എന്താ വെച്ചാൽ ഞാൻ കാരണം ആള് വിഷമിക്കരുത്, എന്നെ സ്നേഹിക്കുന്നത് പോലെ അവർ ആളെ സ്നേഹിക്കുക. ഇനിയിപ്പോൾ എന്നെ സ്നേഹിച്ചതുകൊണ്ട് എന്താ വെച്ചാൽ ആളെ അങ്ങനെ ഒരു കുറ്റം പറയരുത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ ആസിഫിക്ക അങ്ങനെയാണ് കേട്ടത്, പാവം മനുഷ്യനാണ് സത്യം പറയല്ലോ. ആസിഫിക്കാൻ്റെ ഒരു എളിമ സത്യം പറയില്ലല്ലോ. നിങ്ങൾക്ക് ഇത് ഈ സംഭവം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരാളാണെങ്കിൽ കൂടി കിടക്കില്ല, ഇങ്ങനെ ഒരു അപമാനിച്ചു. അപ്പോൾ തന്നെ സ്പോട്ടിൽ എന്തെങ്കിലും മറുപടി ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഉണ്ടാവും. പക്ഷെ ആസിഫിക്ക് അങ്ങനെ പറഞ്ഞതൊന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാരണം ആരും വിഷമിക്കരുത്, എന്നെ സ്നേഹിക്കുന്ന പോലെ ആളെ സ്നേഹിക്കുക, ഞാൻ കാരണം ഒരു പ്രശ്നങ്ങളും ആൾക്ക് വരാൻ പറ്റില്ല എന്നൊക്കെയാണ് ആസിഫിക്ക പറഞ്ഞത് കേട്ടല്ലേ. ഗ്രേറ്റ്, അത് നമുക്ക് ആസിഫിക്കാനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കേട്ടല്ലേ. അപ്പോൾ എന്തായാലും ആസിഫിക്ക പ്രസ് മീറ്റ് വന്ന് പറഞ്ഞ കാര്യങ്ങൾ നമുക്കത് കേൾക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
അങ്ങനെ അദ്ദേഹം എന്നെ ഇന്നലെ, കാര്യം ഞാൻ ഇതിനൊരു മറുപടി പറയാൻ ഒരുപാട് ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ ന്യൂസ് ചാനൽസും എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന കാര്യം എനിക്കിത് ഫീൽ ചെയ്തത് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഇതെനിക്ക് മനസ്സിലാവാൻ ഒരു ദിവസം എടുത്തു. അപ്പൊ ഞാൻ എൻ്റെ ഫോൺ ഇന്നലെ ഓഫ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി അത് ഓണാക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മെസ്സേജ്, മോനെ പ്ലീസ് കോൾ ബാക്ക് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഞാൻ കാണുന്നത്. ഞാൻ ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ വിളിക്കുമ്പോൾ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോൺ എടുത്തതും. അപ്പൊ എന്നോട് ചോദിച്ചു, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം തിരുവനന്തപുരത്താണുള്ളത്, ഞാൻ കൊച്ചിയിലാണ്. എൻ്റെ സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇപ്പൊ എൻ്റെ ശബ്ദം കേട്ടറിയാം എനിക്ക് പനിയായിരുന്നു. അപ്പോൾ ഞാൻ സാറിനോട്, സാർ എനിക്ക് ട്രിവാൻഡ്രം വരാനുള്ളൊരു അവസരം ഇപ്പൊ ഇല്ല, അപ്പൊ അദ്ദേഹവും കൊച്ചിയിലേക്ക് എത്താൻ പറ്റില്ല. പക്ഷെ ആ ഫോണിൽ കൂടെ അദ്ദേഹം സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹം ഒരുപാട് വിഷമത്തിലാണുള്ളത്. പല സമയത്തും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അത്രയും സീനിയറായിട്ടുള്ള അത്രയും പ്രായമുള്ള ഒരാൾ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല.
ആസിഫ്, അതേപോലെ
അപമാനിച്ചു, അതായത് Asif Ali അപമാനിച്ചു എന്നൊരു ടാഗ്ലൈനോടുകൂടിയാണ് സോഷ്യൽ മീഡിയയിലായാലും മീഡിയയിലായാലും ഈ വാർത്ത. അപ്പൊ അതിന് യാതൊരു മീനിങ്ങും ഇല്ല, യാതൊരു അങ്ങനെ പ്രചരിക്കുന്നതിൽ യാതൊരു അർത്ഥവും.
ഇല്ല, ഇല്ല, എന്നെ ഒരു രീതിയിൽ അദ്ദേഹം അപമാനിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ അതിൽ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയ ആളുകൾക്കായിരിക്കാം അതെനിക്കൊരു അപമാനമായിട്ട് ഫീൽ ചെയ്തത്.
ആസിഫ്, അതേപോലെ അദ്ദേഹത്തിനോട് മാധ്യമങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, മലയാള സിനിമയുടെ നെക്സ്റ്റ് ഒരു ഫ്യൂച്ചർ എന്ന് കാണുന്ന രണ്ട് ആക്ടേഴ്സ്, ഒന്ന് Asif Ali, ഒന്ന് ഫഹദ് ഫാസിലും ആണെന്നാണ്. അപ്പൊ മലയാളത്തിലെ സോ കോൾഡ് യങ് സൂപ്പർ സ്റ്റാർസിന്റെ പേര് പറയാതെയാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും പേര് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എന്ത് മറുപടിയാണ്?
അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം. Thank you. അപ്പൊ എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അദ്ദേഹത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതോടെ അവസാനിക്കണം. കാര്യം.
അപ്പോൾ അതാണ് ഇല്ലടല ആസിഫിക്ക പറഞ്ഞത്. കണ്ട ഇല്ലടല ആ എളിമ കണ്ട ഇല്ലട സത്യം പറയലോ, ആള് വേറെ ലെവലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് പറയുന്ന ഇല്ലടല എനിക്കൊരു അപമാനമായിട്ട് തോന്നിയിട്ടില്ല, മനസ്സിലായില്ലേ? ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളങ്ങനെ വാങ്ങാത്തതിൽ എനിക്കൊരു അപമാനമായി തോന്നിയിട്ടില്ല. ഇനി നമ്മളെ വലുതായി കാണുന്നവർക്കാണ് ആ ഒരു പ്രശ്നമായി തോന്നുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ എന്താ വെച്ചാൽ പ്രേക്ഷകരെ തന്നെയാണ് ആൾ പറയുന്നത്. എന്താ വെച്ചാൽ കില്ലട നമ്മൾക്ക് ആസിഫിക്കാണ് വലുത്, മനസ്സിലായില്ലേ? ആസ് എ നമ്മളൊരു ഫാൻ അല്ലെങ്കിൽ ഒരു നമ്മളൊരു സിനിമ കാണുന്ന ഒരു വ്യക്തി സത്യം ആസിഫിക്കാനെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുള്ളൂ, മനസ്സിലായില്ലേ? Ramesh Narayanan സാറ് സൂപ്പറാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ എന്താ വെച്ചാൽ ആൾ സീനിയർ ആണ് കേട്ടോ. ആൾ എന്തുകൊണ്ടും ഇപ്പൊ ഇനിയിപ്പോ നോളജ് കൊണ്ടാണെങ്കിലും ഇനിയിപ്പോ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണെങ്കിലും ആൾ സീനിയറാണ്. പക്ഷെ ആളിങ്ങനെ ചെയ്യാൻ പറ്റില്ല ഇയാളുടെ. അതായത് ആൾ മനസ്സിലാക്കണം. എന്തായാലും ആൾ ആസിഫിക്ക് പറഞ്ഞത് ഇതുപോലെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഇനി ഉണ്ടാവാൻ പാടില്ല, എന്താ വെച്ചാൽ ഇതോടുകൂടി അവസാനിക്കണം എന്നാണ് ആൾ പറയുന്നത്. പിന്നെ ഫോൺ വിളിച്ച സമയത്ത് തന്നെ ഇയാളുടെ ആദ്യം ആൾ പറഞ്ഞത് കാണണം എന്നൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ആസിഫിക്ക മറ്റേ സിനിമയുടെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് കൊച്ചിയിലാണ്, ആൾ ട്രിവാൻഡ്രത്തും. അപ്പോൾ എന്താ വെച്ചാൽ രണ്ടുപേർക്കും പറ്റില്ല. ആൾക്ക് ഇങ്ങോട്ട് കൊച്ചി വരാന്ന് പറഞ്ഞാൽ പറ്റില്ല, നമ്മുടെ ആസിഫിക്കാക്ക് ട്രിവാൻഡ്രത്ത് പോകാൻ പറ്റില്ല. പിന്നെ ആസിഫിക്ക പനിയാണ് കേട്ടല്ലോ, നമുക്ക് സൗണ്ട് കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ അതാണ് കേട്ടല്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതോടുകൂടി അവസാനിക്കുക എന്നാണ് ആസിഫിക്കയും പറയുന്നത്. നമുക്കത് പറഞ്ഞോളൂ കേട്ടോ. എന്താ വെച്ചാൽ ആൾ തെറ്റ് ചെയ്തു, ആളത് മനസ്സിലാക്കി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ക്ഷമിക്കുക തന്നെ വേണമെങ്കിൽ കേട്ടോ, മനസ്സിലായില്ലേ? ഒരാളൊരു തെറ്റ് മനസ്സിലാക്കി അത് നമ്മൾ തിരുത്താനുള്ള ഒരു അവസരം കൊടുക്കുക തന്നെ വേണം, മനസ്സിലായില്ലേ? ഇനി ആളിങ്ങനെ ചെയ്യാതിരിക്കരുത് എന്നാണ് നമുക്കും പറയാനുള്ളൂ, മനസ്സിലായില്ലേ? ഇതിപ്പോൾ ആൾ എത്രയോ വലിയ ആളായിക്കോട്ടെ, പക്ഷെ എന്നാലും നമ്മളൊരു ആൾ നമുക്കൊരു അവാർഡ് തരിക അല്ലെങ്കിൽ നമ്മളെ ഒരാൾ സഹായിക്കല്ലേ കേട്ടോ. നമ്മളൊരാൾ ഒരു സംഭവത്തിന് വരികയാണ്. ഇപ്പൊ നമ്മൾ അത് അത്രയും വലിയൊരു പരിപാടിയില്ല കേട്ടോ. ന്യൂസ് ചാനൽ മീഡിയാസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സമയത്ത് ഇങ്ങനെ ചെയ്താൽ പിന്നെ അറിയാതിരിക്കുമോ? എന്നിട്ടും ആൾക്ക് രമേശ് നാരായണൻ സാർക്കെതിരെ എപ്പോഴും ഹേറ്റ് ക്യാമ്പയിനും ട്രോള് കാര്യങ്ങളെല്ലാം ഫുൾ ആൾക്കെതിരെ തന്നെയാണ്. അതിപ്പോൾ നമുക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആൾ തെറ്റ് ചെയ്തു, സ്വാഭാവികം ആൾക്ക് അതിനുള്ള റിസൾട്ടാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇനിയിപ്പോൾ നമുക്കെന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഇനിയും ഇതിങ്ങനെ മുന്നോട്ട് പോകരുത് എന്നാണ് പറയാനുള്ളത്. എന്താ വെച്ചാൽ ആസിഫിക്ക തന്നെ പറഞ്ഞു, അങ്ങനെ ഹേറ്റ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കണമെങ്കിൽ അത് ഇതോടുകൂടി അവസാനിക്കുക. എന്ന് വെച്ചാൽ ആൾ മനസ്സിലാക്കിയില്ല കേട്ടല്ലേ. എന്ന് വെച്ചാൽ ആസിഫിക്ക് പറഞ്ഞു, ഞാനങ്ങനെ ഒരു അപമാനമായി കണ്ടിട്ടില്ല, അത് ആ ഒരു സീനിയറായ വ്യക്തിയാണ്, ഞാൻ കാരണം ആൾ വിഷമിക്കരുതെന്നാണ് ആസിഫിക്കയും പറയുന്നത്. അപ്പോൾ നമുക്കും അതേ പറയാനുള്ളൂ ഇല്ലട്ടല്ലേ. ഈ പ്രശ്നം ഇതോടുകൂടി അവസാനിക്കട്ടെ എന്ന് നമുക്കും പറയാനില്ലട്ടല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.